Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി എ എൽ പി സ്കൂളിൽ എഴുപതാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സമുചിതമായി ആഘോഷിച്ചു.
പങ്ങാരപ്പിള്ളി എ എൽ പി സ്കൂൾ എഴുപതാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും അതിവിപുലമായി ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പകലൊക്കെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് രക്ഷിതാക്കൾക്ക് പങ്കെടുക്കാനും കുട്ടികൾക്ക് വെയിലൊന്നും കൊള്ളാതെ പങ്കെടുക്കാനുമാണ് നമ്മൾ ഇങ്ങനെ ഒരു സമയം വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ല സമയമാണ് രക്ഷിതാക്കൾക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയാം, പഠനം മാത്രമല്ല വിദ്യാഭ്യാസം എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് വിവിധ സ്കൂളുകളിലൊക്കെ ഇങ്ങനെയുള്ള കലാമേള എല്ലാം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ കുട്ടികളുടെ പങ്കാളിത്തവും അതുപോലെ തന്നെ രക്ഷിതാക്കളും, രക്ഷിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കുട്ടികളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ഏതാഗ്രഹത്തിനും ഒപ്പം നിന്ന രക്ഷിതാക്കൾ, അതുപോലെ തന്നെ പി ടി എ അംഗങ്ങൾ, നമ്മുടെ അധ്യാപകർ പഠിപ്പിക്കുക മാത്രമല്ല മറ്റു കലകളും എല്ലാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒപ്പം നിന്നാൽ മാത്രമാണ് നമ്മുടെ കുട്ടികൾക്ക് മുൻനിരയിലെത്താൻ വേണ്ടിയിട്ട് കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഒന്നാം ഗഡുവാണ് നമ്മുടെ ഇങ്ങനെയുള്ള വാർഷികങ്ങൾ. ആ വാർഷികങ്ങൾ കൂടുതലായിട്ട് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പല വിധത്തിലുള്ള കഴിവുകൾ അതിനൊക്കെ പുറത്തെടുക്കാനും അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയോ സെക്കൻഡ് കിട്ടിയോ എന്നതിലല്ല, കുട്ടികളെ ആ പരിപാടികൾ പങ്കെടുപ്പിക്കുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്ക് കഴിവും ശക്തിയും ഒക്കെ ഉണ്ടെന്ന് ആദ്യം തിരിച്ചറിയുന്നത് നമ്മുടെ ഇതുപോലെയുള്ള വിദ്യാലയങ്ങളാണ്. ഇതിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും ഒക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ മറ്റുള്ള സ്കൂളിലേക്ക് പോകുന്നത്. പക്ഷേ ആ ഫസ്റ്റ് സെക്കൻഡ് എന്നതിനേക്കാൾ ഉപരി കുട്ടികളെ ആ പരിപാടികളിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ.
വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ അധ്യക്ഷയായി.
എവിടെ കൊണ്ടുപോയിട്ട് വേണം ടീച്ചറെ കുട്ടികളെ ചേർത്തേണ്ടത്? ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറ്, നിങ്ങൾ പങ്ങാരപ്പിള്ളി സ്കൂളിൽ കൊണ്ടുപോയി കുട്ടികളെ ചേർത്തിക്കോളും, അവിടെ വിജയം എന്തായാലും ഒന്നാമതാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ ഇത്രയും ട്രോഫിയും ഇത്രയും കുട്ടികൾ സമ്മാനങ്ങൾ വാങ്ങുന്നതും എല്ലാം നമ്മ നമുക്ക് തന്നെ നമുക്ക് കണ്ണ് നിറയുകയാണ് കുട്ടികളുടെ എല്ലാ സാധുവും കണ്ടിട്ട്, സന്തോഷം കണ്ടിട്ട്. പിന്നെ ഇവിടെയുള്ള പി ടി എ പി ടി എ അംഗങ്ങളാണെങ്കിൽ എല്ലാം ചെറുപ്പം കുട്ടികളും ചെറുപ്പക്കാരുമാണ്. അതുകൊണ്ട് അവരുടെ അവർക്ക് ഞങ്ങളെ സ്കൂള് മുന്നിൽ മുന്നിൽ വരണം തന്നെയാണ്. ഞാനും പ്രസിഡന്റും ഒക്കെ ഇനി ഈ ഒരു ഡിസംബറോട് കൂടി അവസാനിക്കും ഞങ്ങളുടെ ഈ സ്ഥാനങ്ങളൊക്കെ. എനിക്ക് പ്രസിഡന്റിനോട് ഒരു കാര്യം മാത്രം പറയാനുണ്ട്. എന്നും ഞാൻ അഞ്ച് വർഷമായി ഞങ്ങൾ രണ്ടാളും ഈ സ്റ്റേജിൽ കയറുന്നു. അന്ന് തൊട്ട് പറയാറുണ്ട്, ഞങ്ങൾക്കൊരു ചുറ്റുമതിൽ ആവശ്യമാണ്.
ഹെഡ്മിസ്ട്രസ് ശോഭ എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ staff secretary Sheeba K report അവതരിപ്പിച്ചു. P T A president Sajeesh C, school manager പ്രതിനിധി പത്മ teacher, retired H M Sudha A, M P T A president Athira Vinod, staff പ്രതിനിധി ഷറഫുദ്ദീൻ മാസ്റ്റർ, പ്രീ പ്രൈമറി പ്രതിനിധി നസീമായൻ, സ്കൂൾ ലീഡർ മാസ്റ്റർ ലിയോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്റ്റാഫ് പ്രതിനിധി സിന്ധു വി എസ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. കൂടാതെ കുട്ടികളുടെ കലാപരിപാടികൾ വർണ്ണാഭമായി നടന്നു. C C V news, Chelakkara.